നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. തെലുങ്കുദേശം പാർട്ടിയും BJPയും നൽകിയ പരാതിയെ തുടർന്ന് ആന്ധ്രാപ്രദേശിൽ 5.65 ലക്ഷം പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ആദ്യം പുറത്തുവന്ന വോട്ടർ പട്ടികയുടെ കരട് രൂപത്തിൽ ഉണ്ടായിരുന്ന 5.65 ലക്ഷം പേർ മരിച്ചുപോയവരോ സ്ഥിരമായി സംസ്ഥാനത്തിന് പുറത്ത് താമസിക്കുന്നവരായോ ആണെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുള്ളത്. പരാതിയിൽ ചൂണ്ടിക്കാട്ടിയ 14.48 ലക്ഷം പേരിൽ 5.65 ലക്ഷം പേരെ നീക്കം ചെയ്തതായി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ രാജീവ് കുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒരേ സമയം വോട്ട് ചെയ്യാൻ തയ്യാറെടുക്കുന്ന ആന്ധ്രാപ്രദേശിലേക്ക് 2 ദിവസ സന്ദർശനത്തിനെത്തിയതാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ രാജീവ് കുമാറും സംഘവും. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായ അനൂപ് ചന്ദ്ര പാണ്ഡെയും അരുൺ ഗോയലും സംഘത്തിൽ ഉൾപ്പെടുന്നു. ജനങ്ങൾക്ക് ഏറ്റവും മികച്ച തെരഞ്ഞെടുപ്പ് സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് ബന്ധപ്പെട്ടവരുമായി കൂടിയാലോചനകൾ നടത്തുന്നതിന് വേണ്ടിയുള്ള സന്ദർശനമാണ് ഇതെന്നും രാജീവ് കുമാർ പറഞ്ഞു. സംസ്ഥാനം ഭരിക്കുന്ന YSR Congress party voter IDകളിലെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് കള്ളവോട്ടിനായി ഉപയോഗിക്കുന്നുവെന്ന് ആരോപിച്ച് BJP സംസ്ഥാന പ്രസിഡന്റ് ദുഗപ്പെട്ടി പുരന്ദേശ്വരി തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുൻപാകെ പരാതി നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പിലെ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി TDP നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ N Chandrababu നായിഡുവും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നു. ചില നിയോജക മണ്ഡലങ്ങളിൽ ഒന്നിലധികം തവണ പലരും വോട്ട് ചെയ്തതായി കണ്ടെത്തിയിട്ടും നടപടി ഉണ്ടായില്ലെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. പ്രതിപക്ഷ പാർട്ടികളോട് അനുഭാവം ഉള്ളവരുടെ പേരുകൾ കൃത്യമായ പരിശോധനകൾ ഇല്ലാതെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. 2022 ജനുവരിക്കും 2023 ഓഗസ്റ്റിനുമിടയിൽ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ട എല്ലാവരുടെയും വിവരങ്ങൾ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർ വിശദമായ പരിശോധനകൾ നടത്തിയെന്നും ഇതിൽ 13,061 പേരുടെ വിവരങ്ങൾ മാത്രമാണ് തെറ്റായി നീക്കം ചെയ്തതായി കണ്ടെത്തിയതെന്നും രാജീവ് കുമാർ വിശദീകരിച്ചു. 10ലധികം വോട്ടർമാരുള്ള 1.57 ലക്ഷം വീടുകൾ സംസ്ഥാനത്തുണ്ടെന്നും ഇതിൽ ആകെ 20 ലക്ഷത്തിലധികം വോട്ടർമാർ ഉണ്ടായിരുന്നുവെന്നുമായിരുന്നു ആദ്യ റിപ്പോർട്ട്. എന്നാൽ വിശദമായ പരിശോധനകളിൽ 10ലധികം വോട്ടർമാരുള്ള വീടുകളുടെ എണ്ണം 65,964 കുറഞ്ഞുവെന്നും ഒപ്പം അതിലെ വോട്ടർമാരുടെ എണ്ണം 9.49 ലക്ഷത്തിലേക്ക് ചുരുങ്ങിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വരാനിരിക്കുന്ന നിയമസഭാ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംഘം വിജയവാഡയിൽ നടത്തിവന്ന പരിശോധനകൾ ബുധനാഴ്ച അവസാനിച്ചു. എല്ലാ പാർട്ടികൾക്കും തുല്യമായ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്കുള്ളിൽ പ്രവർത്തിക്കാനുള്ള നിർദ്ദേശം നൽകണമെന്നും സ്വതന്ത്രവും നീതിപൂർണവുമായ തെരഞ്ഞെടുപ്പ് നടത്താൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളാൻ ജില്ലാ അധികൃതരോടും എൻഫോഴ്സ്മെന്റ് ഏജൻസികളോടും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടു. ജൂണിൽ കേന്ദ്ര സർക്കാരിന്റെ കാലാവധി അവസാനിക്കുന്നതിനൊപ്പം തന്നെ ആന്ധ്രാപ്രദേശ് സർക്കാരിന്റെ കാലാവധിയും അവസാനിക്കും. സംസ്ഥാനത്ത് 175 നിയമസഭാ സീറ്റുകളും 25 ലോക്സഭാ സീറ്റുകളുമാണ് ഉള്ളത്. 2019 തെരഞ്ഞെടുപ്പിൽ 175-ൽ 151 സീറ്റുകളിൽ നേടിയാണ് YSR Congress party അധികാരമേറ്റത്. 4.07 കോടി വോട്ടർമാരുള്ള സംസ്ഥാനത്ത് 2.07 കോടി പേരും സ്ത്രീകളാണ്. 2014-ന് ശേഷം സംസ്ഥാനത്തെ വോട്ടർ പട്ടികയിലെ സ്ത്രീ പുരുഷാനുപാതം 1000 പുരുഷന് 1013 സ്ത്രീകൾ എന്നതിൽ നിന്നും 1000 പുരുഷന് 1036 സ്ത്രീകൾ എന്ന നിലയിലേക്ക് ഉയർന്നിട്ടുണ്ട്. 2023 ഒക്ടോബറിന് ശേഷം വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട 5.05 ലക്ഷം പേർ ഉൾപ്പെടെ 7.88 ലക്ഷം പേരാണ് സംസ്ഥാനത്തെ കന്നി വോട്ടർമാർ. എല്ലാ പരിശോധനകൾക്കും ശേഷം പുതുക്കിയ വോട്ടർ പട്ടിക ജനുവരി 22-ന് പ്രസിദ്ധീകരിക്കും.